ഉണ്ണി പൈസ തരുന്നേ എത്ര?
ഹാപ്പി വിഷു കേട്ടോ.
ഇല്ല.
നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിൽ ഡെയിലി ഇരിക്കുന്ന ഒരു അമ്മയാണ്. ഉണ്ണിയപ്പം വളരെ നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ.
നമ്മുടെ ഷോപ്പിൽ ഒരു അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അമ്മ ഡെയിലി ഉണ്ണിയപ്പം വിറ്റ് ജീവിക്കുന്ന ഒരു അമ്മയാണ്. നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിലാണ് അവർ ഡെയിലി ഇരുന്ന് എല്ലാ കസ്റ്റമർക്കും വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അമ്മയുടെ ഇരുന്ന് വാങ്ങിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കേട്ടോ. അമ്മേനെ കണ്ടവരും വാങ്ങിയവരും വാങ്ങി സപ്പോർട്ട് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അവർക്ക് വലിയ നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് സർപ്രൈസ് എന്താ ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് പേര് സപ്പോർട്ടുണ്ട് കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട്.
എന്താ അമ്മ, എത്ര ഉണ്ണിയപ്പുണ്ട്?
അമ്പത്തഞ്ച് പാക്കറ്റ് ഉണ്ട്.
ഞാനൊരു കാര്യം ആലോചിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ നേരത്തെ വീട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള പ്ലാനിലാണ്. ഏ ഈ ഉണ്ണിയപ്പം ഞാൻ മൊത്തം വാങ്ങിക്കോട്ടെ? ഏ എത്ര ഉണ്ടെന്ന് എണ്ണി എണ്ണി വെച്ചോളൂ.
അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നും എല്ലാ ഉണ്ണിയപ്പവും ഞങ്ങൾ വാങ്ങി കേട്ടോ. അപ്പോൾ അമ്മേനൊന്ന് നേരത്തെ വീട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള ഏർപ്പാടിലാണ്.
ഓക്കെ, അമ്പത്തി ഒന്ന് പാക്കറ്റ് അല്ലേ?
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാണ്ട് അമ്മയ്ക്ക് വേറൊരു സർപ്രൈസും കൂടി നമ്മൾ ഓൾറെഡി കരുതി വെച്ചിരുന്നു.
പ്രാവശ്യമുണ്ട് കേട്ടോ. ഇതാ
അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം അതിന് മുന്നേക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു വിഷു കോടി ആണ് ഇപ്രാവശ്യം അമ്മയ്ക്ക്.
ഇതാ
ഉണ്ണി പൈസ തരുന്നേ എത്ര?
ഹാപ്പി വിഷു കേട്ടോ.
ഇല്ല. ആ ശരി, എന്നാൽ പൈസ എത്രയും പറഞ്ഞത്?
പെട്ടെന്ന് വീട്ടിൽ പോവാ. അപ്പോൾ എന്നും ഇവിടെ തീരട്ടെ കേട്ടോ. ഓക്കെ, സന്തോഷമായില്ലേ? എങ്ങനെയുണ്ട്?
ഓ, സന്തോഷായി മോനെ.
ഹാപ്പി അല്ലേ?
ഓ, മക്കള് നന്നായി വരും.
അപ്പോൾ പെട്ടെന്ന് വീട് എത്താൻ നോക്കാം കേട്ടോ. സന്തോഷം.